നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ നരനായാട്ട് തുടരുമ്പോഴും ഇസ്രായേലിനെതിരെ ശക്തമായ യുദ്ധക്കുറ്റാരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. അതിനെതിരെ അന്വേഷണത്തിനാണ് പല രാജ്യങ്ങളും ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും ക്രൂര നടപടികളാണ് ഇസ്രായേൽ സേന ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നടുക്കുന്ന വാർത്തകളാണ് മണിക്കൂറുകൾ ഇടവിട്ട് അവിടെ നിന്നും പുറത്തു വരുന്നത്. സാധാരണക്കാരെ കൊല്ലാക്കൊല ചെയ്യുകയാണ് ഇസ്രായേൽ സേന. എന്നാൽ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഇസ്രായേൽ പൗരന്മാർ ഇസ്രായേൽ സർക്കാരിനും സൈന്യത്തിനും പോലീസിനുമെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സംഭവ ദിവസം നിരവധി പേർ കൊല്ലപ്പെട്ട സൂപ്പർനോവ സംഗീതോത്സവത്തിൽ പങ്കെടുത്ത നാൽപ്പത്തിരണ്ട് പേരാണ് നഷ്ടപരിഹാരം തേടി കേസ് കൊടുത്തതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസിൽ നിന്നുള്ള ആക്രമണം നടക്കുമ്പോൾ തങ്ങളെ സംരക്ഷിക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ടുവെന്ന് അതിജീവിതർ ആരോപിച്ചു. നഷ്ടപരിഹാരമായി അൻപത്തി അഞ്ച് മില്യൺ യു എസ് ഡോളർ ആവശ്യപ്പെട്ടാണ് നാൽപ്പത്തിരണ്ട് അതിജീവിതർ ഇസ്രായേലി സൈന്യം, പോലീസ്, ഭരണകൂടത്തിന്റെ ഷിൻബെറ്റ് ചാരസംഘടന എന്നിവർക്കെതിരെ കേസ് നൽകിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ നടന്ന സൂപ്പർനോവ സംഗീതോത്സവത്തിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് പേരാണ് പങ്കെടുത്തത്. അൽ അക്സ മസ്ജിദിലും അൽ ഖുദ്സിലും പലസ്തീനികൾക്ക് നേരെയും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ സൈന്യത്തിനെതിരെ തിരിച്ചടിച്ചിരുന്നു. തൂഫാനുൽ അക്സ എന്ന പേരിലാണ് ഹമാസ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഇരുന്നൂറ്റി അറുപത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസിൽ നിന്നുള്ള ആക്രമണത്തിനുള്ള സാധ്യതകൾ തലേദിവസം തന്നെ മനസ്സിലായിട്ടും ഫെസ്റ്റിവൽ സംഘാടകരെ അറിയിക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ടുവെന്നും ഹമാസിൽ നിന്നുള്ള തിരിച്ചടി ഉണ്ടാകുന്നതിന് മുൻപ് പരിപാടിയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ സാധിക്കുമായിരുന്നുവെന്നും പരാതിക്കാർ ആരോപിച്ചു. ഒക്ടോബർ ആറിന് ലഭിച്ച അറിയിപ്പ് പ്രകാരം സംഘാടകർക്ക് ഒരു ഫോൺ കോൾ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുവെന്നും അതിജീവിതരുടെ അഭിഭാഷകൻ പറഞ്ഞു. എന്നാൽ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേലി ഹെലികോപ്റ്റർ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് അംഗങ്ങളും സംഗീതോത്സവത്തിൽ പങ്കെടുത്ത ഇസ്രായേലികളും കൊല്ലപ്പെട്ടിരുന്നു. മുഴുവൻ ഇസ്രായേലികളെയും കൊലപ്പെടുത്തിയത് ഹമാസ് ആണെന്ന വാദവുമായി ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നെങ്കിലും പിന്നീട് ഇസ്രായേൽ സേനയുടെ വാദം പൊളിയുകയായിരുന്നു. അതേസമയം അതിജീവിതർ നൽകിയ പരാതിയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ ഇസ്രായേലികൾ കൊല്ലപ്പെട്ട കാര്യം പരാമർശിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ പൗരന്മാർ തന്നെ ഇസ്രായേൽ ഭരണകൂടത്തിനും സൈന്യത്തിനുമെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ ഒരു കാര്യം വ്യക്തം, ഗാസയ്ക്കുമേൽ യുദ്ധം കടുപ്പിക്കുമ്പോഴും സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ കൂടുതൽ പ്രതിരോധത്തിൽ ആയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ സേനയും.